നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ കേരളത്തിൽ തങ്ങളുടെ ആദ്യ ലോക്സഭാ സീറ്റ് കണ്ടെത്താൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന BJPയുടെ ശ്രമങ്ങൾ ഇത്തവണ ഫലം കണ്ടേക്കുമെന്ന് സൂചന. ഇക്കാര്യത്തിൽ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകളാണ് ഈ സൂചന നൽകുന്നത്. അടുത്തിടെ നടന്ന ഒരു സർവേയിൽ കേരളത്തിൽ BJP 3 സീറ്റുകൾ നേടിയേക്കുമെന്ന് സൂചന നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിന് പരാജയപ്പെട്ട 3 എ ക്ലാസ് സീറ്റുകളിൽ നിന്നും ഇത്തവണ BJP പ്രതിനിധികൾ പാർലമെന്റിൽ എത്തുമെന്ന് പ്രവചനം നടത്തിയിരിക്കുന്നത് ഇന്ത്യ TVയും CNXും ചേർന്ന് നടത്തിയ സർവേയിലാണ്. ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും കുറഞ്ഞത് 3 മണ്ഡലങ്ങളിലെങ്കിലും ജയിക്കുമെന്നാണ് സർവേയിലെ വിലയിരുത്തൽ. ഇത്തവണ എന്തായാലും അക്കൗണ്ട് തുറക്കുമെന്നും സർവേ പറയുന്നു. അതേസമയം ഈ മണ്ഡലങ്ങൾ ഏതായിരിക്കുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളാണ് രാഷ്ട്രീയ നിരീക്ഷകർ BJPക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും തൃശൂരിൽ നടനും രാജ്യസഭാ അംഗവുമായ സുരേഷ് ഗോപിയുമാണ് മത്സരിക്കുന്നത്. തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ ശശി തരൂരിനെതിരെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അതിശക്തമായ മത്സരം നൽകുമെന്നാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ്റെ സാന്നിധ്യം ഗുണകരമാകുമെന്നും വിലയിരുത്തുന്നു. ആറ്റിങ്ങലിൽ മുരളീധരന് സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റിൽ വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ ദുരിത സാഹചര്യങ്ങളിൽപ്പെട്ടവരെ നാട്ടിലെത്തിക്കുന്നതുൾപ്പെടെ തൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ മുരളീധരന് വ്യക്തിപരമായ സ്വാധീനം കൂട്ടാനിടയുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ വ്യക്തി വോട്ടുകളായി മാറിയേക്കാമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിച്ചാൽ BJPക്ക് ആറ്റിങ്ങലിലെ വോട്ട് ഷെയറിൽ വൻ വർധനവുണ്ടായിട്ടുള്ളതായി കാണാം. 2014 ഗിരിജകുമാരി മത്സരിച്ചപ്പോൾ 90,000 വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. 2019 ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ വോട്ട് ഷെയർ 2,48,800 ഉയർന്നിരുന്നു. ഇത്തവണ കേരളത്തിലെ BJPയുടെ ഏറ്റവും വലിയ മുഖമായ വി മുരളീധരൻ എത്തുമ്പോൾ BJP വോട്ടുകൾക്കൊപ്പം ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിഗത വോട്ടുകളും അദ്ദേഹത്തിന് കിട്ടുമെന്നാണ് BJP camp പ്രതീക്ഷിക്കുന്നത്.
തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര സർക്കാർ നടത്തിയ വികസനം പറഞ്ഞായിരിക്കും വോട്ട് തേടുക. കേരളത്തിൽ ദേശീയ നേതാവ് മത്സരിക്കുക എന്ന അജണ്ടയിലാണ് രാജീവ് ചന്ദ്രശേഖർ എത്തിയതെങ്കിലും സിറ്റിംഗ് MP Sasi തരൂരിന് വലിയ വെല്ലുവിളി ഉയർത്തുമെന്നാണ് ഇന്ത്യ TV survey പറയുന്നത്. ശക്തനായ സ്ഥാനാർത്ഥി മത്സരിച്ചാൽ തിരുവനന്തപുരം കൂടെ പോരുമെന്നാണ് BJP വിശ്വസിക്കുന്നത്. 2014 2019 വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താൽ BJPയുടെ വോട്ടുകൾ ഇവിടെ കൂടി വരുന്നതായി കാണാനാകും. 2009 കൃഷ്ണദാസ് മത്സരിച്ചപ്പോൾ കിട്ടിയ 84,000 വോട്ടുകളിൽ നിന്ന് 2014 ഒ രാജഗോപാൽ നേടിയെടുത്തത് 2,82,000 വോട്ടുകളായിരുന്നു. 2019 അത് 3,16,000 കൂടിയത്. അതായത് 10 വർഷം കൊണ്ട് 2.36 ലക്ഷം വോട്ടുകൾക്ക് മുകളിലാണ് BJPയിലേക്ക് മറിഞ്ഞത്. മറുവശത്ത് ശശി തരൂരിൻ്റെ വോട്ടുകളിലും വർധനവുണ്ടായിട്ടുള്ളതായി കണക്കാക്കുന്നു. 2009 നാലാം സ്ഥാനത്തായിരുന്ന BJPക്ക് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്താനും കഴിഞ്ഞു. ഒരു ദേശീയ നേതാവിനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുന്നത് പാർട്ടിക്ക് വലിയ ഗുണമുണ്ടാക്കാനാകുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി BJPയുടെ ശക്തമായ പ്രകടനത്തിലൂടെ തൃശൂർ മണ്ഡലം പെട്ടെന്ന് ശ്രദ്ധ നേടിയിട്ടുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ വ്യത്യാസത്തിന് തോൽവി ഏറ്റുവാങ്ങിയ സുരേഷ് ഗോപിയെ തന്നെയാണ് BJP ഇത്തവണയും തൃശൂരിൽ പരീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ തോൽവി നേരിട്ടെങ്കിലും അപ്പോൾ മുതൽ മണ്ഡലത്തിൽ 5 വർഷം കഴിഞ്ഞ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് സുരേഷ് ഗോപി തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു. മണ്ഡലത്തിൽ സജീവമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന അദ്ദേഹം ഇത്തവണ തൃശൂരിന് കനത്ത മത്സരം നടക്കുന്ന മണ്ഡലമാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെയും BJPയുടെ വോട്ട് ഷെയർ കൂടിയതായി കാണാം. 2009 വെറും 54,000 വോട്ടുകൾ മാത്രം കിട്ടിയ BJPക്ക് 2014 വോട്ട് 1 ലക്ഷമായി ഉയരുകയും 2019 സുരേഷ് ഗോപി കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ 2,90,000 വോട്ടുകളായി ഉയരുകയും ചെയ്തു. 10 വർഷം കൊണ്ട് നേടിയത് 1,90,000 വോട്ടുകളുടെ വർധനവുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു. 5 വർഷമായി മണ്ഡലത്തിൽ സജീവമായി നിൽക്കുന്ന സുരേഷ് ഗോപിക്കൊപ്പം പ്രവർത്തിച്ചാൽ ഇത്തവണ തൃശൂർ എടുക്കാമെന്ന് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ. തൃശൂരിലെ BJPക്കാർക്കൊപ്പം ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി വീഴിക്കാനാണ് സുരേഷ് ഗോപിയുടെ ശ്രമം.
ഇന്ത്യ ടിവിയുടെ അഭിപ്രായ വോട്ടെടുപ്പ് പ്രകാരം 11 സീറ്റുകളിൽ UDF ആധിപത്യം നേടിയേക്കും. ബാക്കിയുള്ള സെഗ്മെന്റുകളിൽ LDFന് മുൻതൂക്കം ലഭിച്ചേക്കും. തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും കോൺഗ്രസ് നേതാവ് തരൂരും തമ്മിൽ കടുത്ത പോരാട്ടമാണ് സർവേ പ്രവചിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളിൽ 19 എണ്ണത്തിലും വിജയിച്ചതായിരുന്നു UDF.